നമസ്കാരം. ദീപാവലിയൊക്കെ കഴിഞ്ഞു, വലിയ വലിയ പടക്കങ്ങളൊക്കെ പൊട്ടി, ചിലത് പൊട്ടാതെ കുതിർന്ന് നനഞ്ഞ് ഒരു സൈഡിൽ കിടക്കുന്നുണ്ട്. പക്ഷെ വലിയൊരു അറ്റം ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ് നമ്മുടെ മുഖ്യൻ, അതായത് ക്യാപ്റ്റൻ പിണറായി മിഷൻ 3.0. ടോ ടോ ടോ. എൻ്റെ സഖാവേ, ഇനിയും അങ്ങേ താങ്ങാനുള്ള കഴിവ് പാവം ജനങ്ങൾക്കുണ്ടോ എന്നറിയില്ല. അവരെ ഒന്ന് വെറുതെ വിട്ടുകൂടെ? എന്തിനാ വീണ്ടും? പറ്റില്ല, ഇനിയും ക്യാപ്റ്റൻ തന്നെ മുഖ്യമന്ത്രിയാകണം. പാർട്ടിയിലെ ചില സഖാക്കന്മാർ പടച്ചുവിടുന്ന ഇത്തരം വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞാടുകയാണ്. എന്താ അവിടെ? ആരാണ് ഇത്തരം നുണകൾ പടച്ചുവിടുന്നത്? ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എനക്കൊന്നും അറിയില്ല, എനക്ക് താല്പര്യവുമില്ല. ആരാ ഇതൊക്കെ പറയുന്നത്? ഇത് പറയുമ്പോഴും നമ്മുടെ മുഖ്യൻ്റെ ആത്മകഥ മറ്റൊന്നായിരുന്നു. എന്നെ പറഞ്ഞു വിടല്ലേ, ഇനി ഞാൻ നന്നായി ഭരിക്കാം, സത്യം, ഒരു തവണ കൂടി. മാത്രമല്ല, രഹസ്യമായി ഇത്തരം ഒരുക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്നതും ഇദ്ദേഹമാണ്. ശരി സഖാവെ, നിങ്ങളെ തന്നെ തിരഞ്ഞെടുക്കാം. എന്തൊക്കെയാണ് ഇതുവരെ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ പറയൂ, കേൾക്കട്ടെ. അങ്ങനെ പറയുമ്പോൾ നിപ്പ വൈറസ് വന്നില്ലേ, പ്രളയം, പിന്നെ ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്തതും ഇന്നും ജനങ്ങൾ അതിൻ്റെ പാർശ്വഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായ കോവിഡ് നമ്മുടെ ഭരണകാലത്തെ സംഭാവനയല്ലേ? അത് ശരിയാണ്. ഒരു സർക്കാരിൻ്റെ ഭരണകാലത്തും ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. തീർന്നില്ല, അടിച്ചുമാറ്റലുകൾ. ക്ലിഫ് ഹൗസിലെ കാലിത്തൊഴുത്ത് നിർമ്മാണത്തിന് വെറും 35 ലക്ഷമാണ് വക മാറ്റിയത്. പിന്നെ കോവിഡ് PP kit വിതരണത്തിൽ അത് 10 കോടിയിലധികം ആണ് അടിച്ചു മാറ്റിയത്. നവകേരള സദസ്സിന് ബസ് ഇറക്കിയത് അതും കോടികളാണ് എന്നാണ് പറയുന്നത്. പിന്നെ ഫുഡിൻ്റെ കണക്കൊന്നും ചോദിക്കരുത്, അത് എനക്കറിയില്ല. കേരളീയം ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, ഓണാഘോഷം, പിന്നെ ഫാൽക്കെ അവാർഡൊക്കെ വാങ്ങുന്ന നമ്മുടെ നടന്മാർക്ക് വേണ്ടിയിട്ടുള്ള സ്വീകരണങ്ങൾ, പാർട്ടി സമ്മേളനങ്ങൾക്ക്, പിന്നെ സ്വപ്ന സുരേഷ്, ശിവശങ്കരൻ സ്വർണ്ണക്കടത്ത്, വയനാട് ഉരുൾപൊട്ടൽ സഹായധനം ഒന്നും തന്നെ കാണാനില്ല, വീടുമില്ല, സ്ഥലവുമില്ല. കാർഷിക അഭിവൃദ്ധിക്ക് വേണ്ടി ഉപയോഗിക്കാൻ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത് വക മാറ്റി ചിലവഴിച്ച 150 കോടി രൂപ കോടതി പറഞ്ഞിട്ടും തിരിച്ചടച്ചിട്ടില്ല. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കണക്ക് കേട്ടപ്പോൾ അതൊന്നും അറിയില്ല കേട്ടോ. കൊള്ളാം, നന്നായിട്ടുണ്ട്, കേമനാണ്. പിന്നെ സർക്കാരിൻ്റെ വരുമാന മാർഗങ്ങളിൽ ഒന്നായതും വിശ്വാസികളുടെ പുണ്യഭൂമിയുമായ ശബരിമലയിൽ സഹകൂട്ടാളികളെ വിട്ട് സ്വർണം ചെമ്പാക്കി മാറ്റിക്കൊണ്ടുള്ള ഒരു കൊള്ള, ഇത്രയൊക്കെയോ ചെയ്തുള്ളൂ.
മാത്രമല്ല, ഇപ്പോൾ തുടങ്ങിവെച്ച ഇത്തരം നല്ല കാര്യങ്ങൾ പൂർത്തീകരിക്കണമെങ്കിൽ ഒരു തുടർ ഭരണം പ്ലീസ്, അത് കൂടിയേ കഴിയൂ. അത് എനക്ക് മാത്രമേ അറിയൂ. അതാണ് എൻ്റെ 3.0 മിഷൻ കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് അവിടെ ഒരു ബഹളം? എന്നും ബഹളമൊക്കെ തന്നെയാണ്, എന്നാലും വേറിട്ടൊരു താക്കീതൊക്കെ കേൾക്കുന്നു. നമ്മുടെ EP Jayarajan സാറും സുധാകർജിയുമാണ് കേട്ടോ. രണ്ടും നല്ല ദേഷ്യത്തിലാണ്. പേരാമ്പ്രയിൽ MP Shafi പറമ്പിലിന് നേരെ നടന്ന പോലീസ് ആക്രമണത്തിലെ CPM കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan പറയുന്നത് ഒന്ന് കേട്ടു നോക്കാം. മോനെ ഷാഫി, നീ ആരോ ആണെന്നാണ് നിന്റെ വിചാരം. അത് നിന്റെ കോൺഗ്രസ് ഓഫീസിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഇങ്ങോട്ട് വരണ്ട, വന്നാൽ വിവരമറിയും. വികസനത്തെ ഇല്ലാതാക്കി വർഗീയ കലാപമെങ്ങാനും ഉണ്ടാക്കാനാണ് മോനെ നിന്റെ ശ്രമമെങ്കിൽ ഇപ്പോൾ നിന്റെ മൂക്കിൻ്റെ പാലം മാത്രമേ പോയിട്ടുള്ളൂ. സൂക്ഷിച്ചു പോയാൽ നിനക്ക് കൊള്ളാം. നന്നായിട്ടുണ്ട്, അടിപൊളി. തൊട്ടടുത്ത് സുധാകരനുമൊത്തുള്ള തൻ്റെ പഴയകാല SFI പ്രവർത്തനങ്ങളെക്കുറിച്ച് AK ബാലൻ ഒരു ഫേസ്ബുക്കിൽ പാവം ഒരു പോസ്റ്റ് ഇട്ടു. ഇതിനെതിരെ കടുത്ത ഭാഷയിലാണ് നമ്മുടെ സുധാകർജി പ്രതികരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ പൊളിറ്റിക്കൽ ക്രിമിനലുകളുടെ ആക്രമണത്തെക്കുറിച്ച് പ്രതികരിക്കാത്ത മിസ്റ്റർ ബാലൻ, താങ്കൾ മിണ്ടരുത്. അല്ല പിന്നെ വേണ്ട വേണ്ട എന്ന് കരുതിയപ്പോൾ തലയിൽ കയറുന്നു അല്ലേ സുധാകർ ജീവന്മാരൊക്കെ. ഇവരൊക്കെ അങ്ങയെക്കുറിച്ച് എന്താണ് കരുതിയിരിക്കുന്നത്? അങ്ങ് പുലിയല്ലേ? കൂട്ടത്തിൽ പാർട്ടിയോട് ചേർന്ന് പ്രവർത്തിക്കണം എന്ന് പറഞ്ഞ മന്ത്രി സജി ചെറിയാനും കുറച്ച് മാന്തലും പറച്ചിലും ഒക്കെ കിട്ടി. പിന്നെ വേറൊരു കാര്യം പറയാം. അതായത് നമ്മുടെ സുധാകർജി എങ്ങാനും എതിർക്കാനോ ഉപദേശിക്കാനോ വന്നാലുണ്ടല്ലോ കളി മാറുവേ. പിന്നെ നമ്മുടെ ശിവൻകുട്ടി സാറ് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഞാനും നമ്മുടെ ബിനോയ് വിശ്വമൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണ് കേട്ടോ. അതൊക്കെ അറിഞ്ഞും കണ്ടുമൊക്കെ നിങ്ങൾ പെരുമാറണം. ഈ അവസരത്തിലെ നമ്മുടെ MP Suresh ഗോപിയുടെ മകനായ മാധവ് സുരേഷ് ഒരു സിനിമയിൽ പറഞ്ഞ ഡയലോഗ് ഇവിടെ കടമെടുക്കുകയാണ്. അതായത് നമ്മൾ അനാഥരാണ്, പക്ഷേ ഗുണ്ടകളല്ല. ഇവർ രണ്ടുപേരുടെയും സംസാര രീതി ഒരു തരം ഗുണ്ടായിസം പോലെയൊക്കെ തോന്നും കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ, പാവങ്ങളാ. എൻ്റെ ഈശ്വര, ഇതിനെയൊക്കെ ചുമന്നുകൊണ്ടാണോ എൻ്റെ മുഖ്യ നിങ്ങൾ മൂന്നാം സർക്കാരിന് തുടക്കമിടുന്നത്?